ഹലോ, നമസ്കാരം. ഞാൻ ജെയിംസ് കാരൂർ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തലവൂർ പഞ്ചായത്ത് ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ്. ഒരമ്മ ഒരു നിവൃത്തിയില്ലാതെ ഇഴഞ്ഞു കയറി വരുന്ന കണ്ടിട്ട് കഷ്ടം തോന്നിയിട്ട് ഞാൻ എടുക്കുന്ന വീഡിയോ ആണിത്. ഇവിടെ ഒരു പരാതി കൊടുത്തിട്ട് ആ പരാതിയുടെ നമ്പർ കൊടുത്താൽ മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ എന്നൊരു മറുപടിയാണ് എനിക്കിവിടെ കിട്ടിയത്. ആ അമ്മയ്ക്ക് ശകലം വെള്ളം ചോദിച്ചപ്പം ആ വെള്ളം കൊടുക്കാൻ ഇവിടെ ഇല്ല. ഇവിടെ അസിസ്റ്റൻറ്റ് സെക്രട്ടറിയുടെ ടേബിളിലിരുന്നൊരു വെള്ളം, ഒരു കുപ്പി വെള്ളം ഞാൻ ബലമായിട്ട് എടുത്ത് കൊടുത്താണ് ആ അമ്മയുടെ ക്ഷീണം അകറ്റിയത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്രയും പ്രായമായ ഒരു അമ്മയ്ക്ക് ഒരു നീതിയും കിട്ടാത്ത ഒരവസ്ഥയാണോ? ശരിക്കും പറഞ്ഞാൽ ഈ അമ്മയിൽ നിന്നും ഈ അമ്മമാരിൽ നിന്നും ഉണ്ടാകുന്ന മക്കളല്ലേ ഇവരെല്ലാം? ഇവർക്ക് അമ്മയെന്നുള്ള ഒരു ബോധമില്ലേ? ഇവിടെ വന്നിട്ട് ഒരു കാര്യം ചോദിച്ചിട്ട് അതിന് കൃത്യമായൊരു മറുപടി പറയാൻ ഇവിടെ ആരുമില്ല. ഈ നീതികേട് കാണിക്കുന്നത് നല്ലതാണോ? ഒരമ്മയ്ക്ക് നീതി ലഭിക്കാൻ വേണ്ടി ഞാൻ അടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്, കുന്നിക്കോട് പോലീസ് സ്റ്റേഷനിൽ പോവുകയാണ്. ഈ അമ്മയ്ക്ക് നീതി ലഭിക്കുമോ ഇല്ലയോ എന്ന് നോക്കുകയാണ്. അതിനുള്ള സപ്പോർട്ടും സഹായവും ചെയ്യുമാറാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ജെയിംസ് കാരൂർ, തലവൂന്ന്. Okay, thank you.